നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. kathanaar ഗോകുലം മൂവീസിൻ്റെ ബിഗ് ബജറ്റ് ചിത്രം. ഈ പാൻ ഇന്ത്യൻ സിനിമയിലൂടെ ഒരു പാൻ ഇന്ത്യൻ താരമായി മാറാൻ jayasurya ആഗ്രഹിച്ചിരുന്നു. kathanaar എന്ന പേരാണോ jayasuryaയ്ക്ക് വിനയായത്? ദൈവത്തെ മറന്നും ജനങ്ങൾക്ക് ഉപദ്രവമായും യാതൊന്നും ചെയ്യാറില്ല, മേലാൽ ചെയ്യുകയുമില്ല. ഇതായിരുന്നു കടമറ്റത്ത് കത്തനാരുടെ വാക്കുകൾ. മാന്ത്രിക വിദ്യകളിലൂടെയാണ് കടമറ്റത്ത് kathanaar ലോകപ്രശസ്തി നേടിയത്. യെരുശലേമിൽ നിന്നെത്തിയ ആബോ എന്ന പുരോഹിതന് മുന്നിൽ kathanaar ചില ഇന്ദ്രജാലങ്ങൾ കാട്ടി. ആബോയോടാണ് kathanaar പറഞ്ഞത്, ദൈവത്തെ മറന്നും ജനങ്ങൾക്ക് ഉപദ്രവമായും ഒന്നും ചെയ്യില്ല താനെന്ന്. ആബോയോട് മാത്രമല്ല, തൻ്റെ മുന്നിലെത്തുന്ന എല്ലാവരോടും kathanaar ഇത് തന്നെ പറഞ്ഞു. മഹാമാന്ത്രികനായ ഒരു പുരോഹിതൻ്റെ കഥ. ആ കഥ പറയുകയാണ് kathanaar എന്ന സിനിമയിലൂടെ. 100 കോടി ക്ലബിൽ ഇടം പിടിച്ച കായംകുളം കൊച്ചുണ്ണിക്ക് ശേഷം ഗോകുലം പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ ഒരുങ്ങുന്ന സിനിമയായിരുന്നു kathanaar. 75 കോടി രൂപയാണ് ഇതിൻ്റെ മുതൽ മുടക്ക്. വലിയ ക്യാൻവാസിലൊരുങ്ങുന്ന ഒരു 3D ചിത്രം. ഇന്ത്യയിൽ ആദ്യമായി വിർച്വൽ റിയാലിറ്റി പ്രൊഡക്ഷൻ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ചിത്രം. ലയൺ കിങ്, ജംഗിൾ ബുക്ക് തുടങ്ങിയ ഹോളിവുഡ് ചിത്രങ്ങളിൽ ഉപയോഗിച്ച സാങ്കേതികവിദ്യയും വിർച്വൽ റിയാലിറ്റിയുമാണ് ഈ ചിത്രത്തിന് ഉപയോഗിക്കുന്നത്. ഫിലിപ്സ് ആൻഡ് the Monkey Pen സംവിധായകൻ റോജിൻ തോമസാണ് ഈ ചിത്രം അണിയിച്ചൊരുക്കുന്നത്. ചിത്രത്തിൻ്റെ തിരക്കഥ നീണ്ടകാലത്തെ ഗവേഷണത്തെ ആസ്പദമാക്കി ആർ രാമാനന്ദ് തയ്യാറാക്കി. jayasuryaയുടെ കരിയറിലെ ഏറ്റവും വലിയ പ്രോജക്റ്റ്. മിനി സ്ക്രീനുകളിലും നാടകങ്ങളിലും മറ്റും കണ്ടുപരിചയിച്ച കത്തനാറിൽ നിന്നും തീർത്തും വ്യത്യസ്തൻ. പുതിയൊരു ആവിഷ്കാര രീതിയിൽ kathanaar എന്ന സിനിമ അണിയിച്ചൊരുക്കുകയായിരുന്നു ഗോകുലം മൂവീസ്. കഴിഞ്ഞ 2 വർഷമായി മറ്റു ചിത്രങ്ങളൊക്കെ ഉപേക്ഷിച്ച് പൂർണ്ണമായും jayasurya ഈ ചിത്രത്തിന് പിന്നാലെയാണ്. നായിക തെന്നിന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാറായ അനുഷ്ക ഷെട്ടി. തൻ്റെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രമായി jayasurya കത്തനാറെ കാണുന്നു. പാൻ ഇന്ത്യൻ നിലവാരത്തിൽ റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്ത ഈ സിനിമയ്ക്കാണ് ഇപ്പോൾ തട്ടുകിട്ടിയത്. jayasuryaക്കെതിരായ ക്രിമിനൽ കേസ് ഈ സിനിമയെ പല തലങ്ങളിൽ ബാധിക്കും. സിനിമയുടെ അവസാന വട്ട വർക്കുകളിലാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ. jayasurya അമേരിക്കയിൽ അക്ഷരാർത്ഥത്തിൽ കുടുങ്ങി നിൽക്കുന്നു. സ്ത്രീ പീഡന കേസിൽ പ്രതിയാക്കി jayasuryaക്കെതിരെ കേരള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതുകൊണ്ട് ഇനി kathanaar സിനിമ OTTയിൽ വിറ്റുപോവുക ഒട്ടും എളുപ്പമല്ല. സ്ത്രീ വിഷയങ്ങളിൽ ആരോപണ വിധേയരായവരുടെ സിനിമകൾ എടുക്കേണ്ടതില്ല എന്നതാണ് പ്രമുഖ OTT പ്ലാറ്റ്ഫോമുകളുടെ നിലപാട്. അതുകൊണ്ട് തന്നെ jayasuryaക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടതുകൊണ്ട് വലിയ കമ്പനികൾ കത്തനാരുടെ നേർക്ക് മുഖം തിരിക്കും.
ബിഗ് ബജറ്റിൽ പുറത്തിറങ്ങിയ ദിലീപ് നായകനായ ബാന്ദ്ര സിനിമ ഇതുവരെ പ്രധാനപ്പെട്ട ഒരു OTT platform പോലും ഏറ്റെടുത്തിട്ടില്ല. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഗൂഢാലോചന കേസിൽ ദിലീപ് ഉൾപ്പെട്ടതാണ് അതിൻ്റെ മുഖ്യ കാരണം. ദിലീപ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും അതുതന്നെ. നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം എന്നീ പ്രമുഖ കമ്പനികൾ ദിലീപിന് നേർക്ക് മുഖം തിരിച്ചു നിൽക്കുന്നു. കേശു ഈ വീടിൻ്റെ നാഥൻ എന്ന സിനിമ നേരത്തെ ഡിസ്നി ഹോട്ട്സ്റ്റാർ എടുത്തിരുന്നു. ദിലീപിൻ്റെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ പവി കെയർടേക്കർ എന്ന സിനിമ മനോരമ മാക്സാണ് എടുത്തിരിക്കുന്നത്. അതും തീരെ കുറഞ്ഞ വിലയ്ക്ക്. 100 കോടി മുതൽ മുടക്കിൽ പുറത്തുവരുന്ന kathanaar ആമസോൺ പ്രൈമോ മറ്റേതെങ്കിലും പ്രമുഖ OTT പ്ലാറ്റ്ഫോമോ ഏറ്റെടുത്താൽ മാത്രമേ നിർമ്മാതാവിന് മുടക്കുമുതലെങ്കിലും തിരിച്ചു കിട്ടൂ. ഇനിയാണ് വലിയ വലിയ വിശേഷങ്ങൾ. gogulam gopalan വലിയ സാമ്പത്തിക പങ്കാളിത്തമുള്ള ചാനൽ 24 ന്യൂസാണ് jayasurya സംബന്ധിക്കുന്ന പല വെളിപ്പെടുത്തലുകളും നടത്തിയത്. ചില നടിമാർ നേരിട്ട് 24 ന്യൂസിൻ്റെ ചാനൽ മുറിയിൽ വന്നാണ് jayasuryaക്കെതിരെ അതിശക്തമായ വെളിപ്പെടുത്തലുകൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരുന്നത്. കുടത്തിൽ നിന്നും തുറന്നുവിട്ട ഭൂതത്തെ ഇനി അടയ്ക്കുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ആദ്യ പ്രഹരമേൽക്കുന്നത് gogulam gopalan. 75 കോടിയല്ല, പകരം 100 കോടി രൂപയ്ക്കടുത്ത് ചെലവ് വന്നുവെന്നാണ് ഇപ്പോൾ അണിയറ സംസാരം. അമാനുഷിക ശക്തികളുണ്ട് എന്ന് വിശ്വസിക്കുന്ന കടമറ്റത്ത് കത്തനാരെക്കുറിച്ചുള്ള സിനിമയാണ് kathanaar. അതിലെ കത്തനാറുടെ വേഷമാണ് jayasuryaക്ക്. kathanaar തന്നെയാണോ ഇവിടെ വില്ലനായത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ സിനിമയിലേക്ക് കടന്നു വരുമ്പോൾ അനുഷ്ക ഷെട്ടിയും വലിയ ത്രില്ലിലായിരുന്നു. അനുഷ്ക ഷെട്ടിയുടെ ആദ്യ മലയാളം പ്രോജക്റ്റ് അരുന്ധതി, ബാഹുബലി, രുദ്രമാദേവി, ഭാഗമതി എന്നീ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ ഒന്നടങ്കം വിസ്മയിച്ച അനുഷ്ക ഷെട്ടി അങ്ങനെ മലയാളത്തിലെത്തുന്നു എന്ന് വലിയ വാർത്താ പ്രാധാന്യവും നേടിയിരുന്നു. ചിത്രവുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾക്കും മറ്റു കാര്യങ്ങൾക്കുമാണ് jayasurya ആദ്യം അമേരിക്കയിലെത്തിയത്. കുടുംബത്തോടൊപ്പമാണ് jayasurya അമേരിക്കയിൽ ഇപ്പോൾ സന്ദർശനം നടത്തി കുടുങ്ങിയിരിക്കുന്നത്. ന്യൂയോർക്കിൽ ഒരു വീട്ടിനുള്ളിൽ തന്നെ ഇരിപ്പാണ്. പുറത്തിറങ്ങിയാൽ മലയാളികൾക്ക് മുന്നിൽ നേർക്കുനേർ നിൽക്കാൻ പോലും jayasuryaക്ക് കഴിയുന്നില്ല. ജന്മദിനവേളയിൽ ഫേസ്ബുക്കിലിട്ട ഒരു കുറിപ്പ്, അതിനെ എടുത്തുടുക്കുകയാണ് ചെയ്തത് മലയാളി പ്രേക്ഷകർ. jayasurya ഇത്രയേറെ ആക്രമണം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. മുറിക്കകത്തിരുന്ന് എപ്പോഴും ഉറക്കമാണ് എന്ന് സുഹൃത്തുക്കൾ പറയുന്നു. എല്ലാവർക്കും ഭയമാണ് jayasurya എന്തെങ്കിലും കടുങ്കൈ കാട്ടുമോ എന്ന് പോലും. എന്തുകൊണ്ടാണ് jayasurya ഇത്ര വലിയ പാതാളക്കുഴിയിൽ പതിച്ചത്? കാസ പോലെയുള്ള സംഘടനകൾ നേരത്തെ ക്രിസ്ത്യൻ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട സിനിമകളെ നേരിട്ട് ആക്രമിച്ചിരുന്നു. അത്തരം സിനിമകൾ എടുക്കുന്നവർക്ക് കിട്ടേണ്ടത് കിട്ടുമെന്നൊക്കെ അവർ പറയാറുണ്ട്. എന്തായാലും കത്തനാരെ തൊട്ടു jayasurya താഴെ വീണു. അതാണിപ്പോൾ അവസ്ഥ. നേരത്തെ ചാനലുകളിൽ ഏറെ ജനപ്രിയമായിരുന്ന കടമറ്റത്ത് കത്തനാരുടെ ഒരു സീരിയലുണ്ട്. അന്ന് കടമറ്റത്ത് കത്തനാറായി രംഗത്തെത്തിയത് പ്രകാശ് പോളാണ്. ഒരു കാലത്ത് മികച്ച വരുമാനമായി മാറിയ ഒരു സീരിയൽ. ആ സീരിയൽ തുടർന്നങ്ങോട്ട് നിർമ്മിച്ചത് പ്രകാശ് പോൾ നേരിട്ട്.
എന്നാൽ അവസാന കാലത്ത് ചാനലിൽ നിന്ന് പൈസ കിട്ടിയില്ലെന്നും താൻ വലിയ കടക്കാരനായി മാറിയെന്നും പ്രകാശ് പോൾ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പിന്നീട് പ്രകാശ് പോളിൻ്റെ നിരവധി സങ്കടപ്പെടുത്തുന്ന കഥകൾ നമ്മൾ കേട്ടു. kathanaar തന്നെയാണോ പ്രകാശ് പോളിനും വില്ലനായത്? ഗോകുലം ഗോപാലനും ഏറെ പ്രതീക്ഷകളുണ്ടായിരുന്നു kathanaar എന്ന സിനിമയിൽ. കൊച്ചിയിൽ അദ്ദേഹത്തിനൊരു 40 ഏക്കർ സ്ഥലമുണ്ട്. ആ സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്തു. അവിടെ ഒരു 40,000 സ്ക്വയർ ഫീറ്റ് ഫ്ലോർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് കത്തനാരുടെ ഷൂട്ടിംഗ് നടത്തിയത്. ചലച്ചിത്ര രംഗത്ത് ഇപ്പോൾ സജീവമാണ് ശ്രീഗോകുലം മൂവീസ്. നിർമ്മാണ വിതരണ രംഗത്തിന് പുറമെ സിനിമയുടെ മറ്റു മേഖലകളിലേക്കും കടക്കാൻ gogulam gopalan ആഗ്രഹിക്കുന്നു. അതിന് മുന്നോടിയാണ് ഇപ്പോൾ തീർത്തിരിക്കുന്ന 40,000 ചതുരശ്ര ചുറ്റളവിലുള്ള ഒരു സ്റ്റുഡിയോ ഫ്ലോർ. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മോഡുലാർ ഫ്ലോർ ആയിരിക്കും ഇതെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. കൊച്ചിയിലെ പൂക്കാട്ടുപടിയിലാണ് ഈ സ്ഥലം. ചെന്നൈയിൽ ഗോകുലത്തിൻ്റെ ഒരു വലിയ സ്റ്റുഡിയോ ഫ്ലോർ നിലവിലുണ്ട്. തമിഴ്, തെലുങ്ക് സിനിമകൾ ഇവിടെ സ്ഥിരമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നു. വലിയ പ്രതീക്ഷകളോടെ gogulam gopalan മുന്നോട്ട് വെച്ച ഒരു കാൽ, അതിനാണിപ്പോൾ പണി കിട്ടിയിരിക്കുന്നത്. എന്തായാലും ജയസൂര്യക്കെതിരെയുള്ള കേസ് താൻ പിൻവലിക്കാൻ ഒരുക്കമല്ല എന്ന് ഇന്നലെയും നടി ആവർത്തിച്ചു. തൻ്റേത് വ്യാജ പരാതിയെന്നാണ് ജയസൂര്യയുടെ പരിഹാസം. അത് കോടതിയിലും പോലീസ് അന്വേഷണ സംഘത്തിന് മുന്നിൽ തെളിയും എന്നുറപ്പിച്ചു പറയുകയാണ് നടി. തനിക്ക് നേരെ ഉയർന്നത് വ്യാജ ലൈംഗിക അതിക്രമ പരാതിയെന്നായിരുന്നു ജയസൂര്യയുടെ വിശദീകരണം. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി തനിക്ക് നേരെ വന്ന രണ്ട് വ്യാജ പീഡന ആരോപണങ്ങൾ. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയിൽ വെച്ച് jayasurya കടന്നുപിടിച്ചു എന്ന് നടിയുടെ ആരോപണം. എന്തായാലും ജയസൂര്യയുടെ പൊതുമധ്യത്തിലുള്ള ഇമേജ് പൂർണ്ണമായി തകർന്നിരിക്കുന്നു. kathanaar സിനിമ വലിയ പ്രതിസന്ധിയിലേക്കും കൂപ്പുകുത്തി. സിനിമ എന്ന് റിലീസ് ചെയ്യും എന്ന കാര്യത്തിൽ ശ്രീഗോകുലം മൂവീസിനും യാതൊരു ധാരണയുമില്ല. കാരണം നായകൻ തന്നെ പടുകുഴിയിൽ വീണ് കിടക്കുന്നു. എന്താണ് കത്തനാർക്ക് സംഭവിച്ചത്? ജയസൂര്യയുടെ ഈ പതനത്തിൽ നിന്ന് എന്ന് ജയസൂര്യയ്ക്ക് പുറത്തു കടക്കാൻ കഴിയും? കാരണം കേരളത്തിൽ എല്ലാത്തരം വിമർശനങ്ങളിലും തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് സർക്കാരിനെതിരെയും മറ്റു പൊതുവിഷയത്തിലുമൊക്കെ പ്രതികരിച്ചിരുന്ന jayasurya വലിയൊരു ലൈംഗിക അതിക്രമത്തിൻ്റെ കഥാപാത്രമാണ്, വില്ലനാണ് എന്നൊക്കെ ജനങ്ങൾ ധരിച്ചിരിക്കുന്നു. ഒന്നല്ല രണ്ട് കേസ്. അവിടെയാണ് jayasurya മൂക്കും കുത്തി വീണത്. kathanaar എന്ന സിനിമയും പെട്ടുപോയി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.